Manchester City എന്തായാലും രണ്ടും കൽപ്പിച്ചാണ്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലുണ്ടായ അബദ്ധം ആവർത്തിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെയാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സിറ്റി മുന്നോട്ട് പോകുന്നത്. ഇതിനകം തന്നെ 3 താരങ്ങളെ സ്വന്തമാക്കി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഔദ്യോഗികമായുള്ള പ്രഖ്യാപനം മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. Omar Marmoush, Vitor Reis, പിന്നെ അബ്ദുൽ ഖാദർ കുസനോവ്. കുസനോവിൻ്റെ കാര്യത്തിൽ ആദ്യം തന്നെ തീരുമാനമായിരുന്നു. അത് കഴിഞ്ഞ ആഴ്ച തന്നെ ആ ഒരു വാർത്ത വന്നിരുന്നു. അപ്പോൾ സിറ്റി എന്തായാലും വളരെ ഒരു ടീമിനെ റീവാമ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ സമ്മറിൽ ഒറ്റ താരത്തെ പോലും സൈൻ ചെയ്യാതിരുന്ന ആ ഒരു തീരുമാനം തെറ്റായിപ്പോയെന്ന് pep guardiola തന്നെ, കോച്ച് തന്നെ അത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മിസ്റ്റേക്ക് ആണെന്നാണ് പെപ്പ് പറയുന്നത്. കാരണം മാനേജ്മെന്റ് എന്നെ സമീപിച്ചിരുന്നു താരങ്ങൾക്കായിട്ട്, ടീമിലൊരു റീവാമ്പ് വേണ്ടതെന്ന് അവർ ചോദിച്ചിരുന്നു. പക്ഷെ ഞാനാണ് പറഞ്ഞത് ഈ ഒരു ടീം മതി, എനിക്ക് ഈ ടീമിൽ വിശ്വാസമുണ്ട്, ഈ സ്ക്വാഡിൽ വിശ്വാസമുണ്ടെന്നുള്ള. പക്ഷെ അത് തെറ്റായി പോയെന്ന് ഇപ്പം പെപ്പും അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പരമാവധി മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ സിറ്റിയെ സംബന്ധിച്ചൊരു തിരിച്ചുവരവ് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ഈ ജനുവരിയിൽ തന്നെ പരമാവധി മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് അടുത്ത സമ്മർ ആകുമ്പോൾ അതിൻ്റെ ഒരു നെക്സ്റ്റ് പാർട്ട് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിറ്റിയെ സംബന്ധിച്ചൊരു തിരിച്ചുവരവ് അത്യാവശ്യമാണ്. നിലവിൽ പ്രീമിയർ ലീഗിൽ 6ാം സ്ഥാനത്ത് നിൽക്കുന്നു. പിന്നെ ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സീസണിലൊരു ഡീസൻറ്റ് ഫിനിഷ്, അതിനൊപ്പം തന്നെ അടുത്ത സീസൺ ആകുമ്പോൾ പഴയൊരു പ്രതാപത്തിലേക്ക് തിരികെ വരിക എന്നുള്ളതായിരിക്കും മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുമ്പിലുള്ളൊരു കടമ്പ. ഇപ്പോൾ ഈ ഒരു സിറ്റി മുന്നോട്ട് കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ സിറ്റി ഇപ്പോൾ കൊണ്ടുവരുന്ന താരങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം Omar Marmoush തന്നെയാണ് താരം. കാരണം മർമോഷിൻ്റെ പേര് കുറേ കാലമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. 25-കാരനായ ഈജിപ്ഷ്യൻ ഫോർവേഡ് ഫ്രാങ്ക്ഫർട്ടിന് വേണ്ടി അത്രയും മികച്ച രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മർമോഷിന് ഈ ഒരു ജനുവരിയിൽ സിറ്റി സൈൻ ചെയ്യുമോ എന്നുള്ളതിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഡിമാൻഡ് കൂടിക്കൊണ്ടുവരുന്നൊരു പ്ലെയറാണ്. അതുകൊണ്ട് സിറ്റി സമ്മർ വരെ കാത്തിരിക്കാതെ ജനുവരിയിൽ തന്നെ കൊണ്ടുവരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം മർമോഷ് ശരിക്കും ഒരു വേഴ്സറ്റൈൽ ആയുള്ള പ്ലെയറാണ്. കാരണം ഒരു സെന്റർ ഫോർവേഡ് എന്നുള്ള രീതിയിലും വൈഡ് ഏരിയകളിലും ഒരുപോലെ മികച്ച രീതിയിൽ കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഒരു സപ്പോർട്ടിംഗ് സ്ട്രൈക്കറുടെ റോളിലും തിളങ്ങാൻ ഒമർ മർമോഷിന് സാധിക്കും. കുറച്ചും കൂടെ ഒരു ചാൻസസ് ക്രിയേറ്റ് ചെയ്യാനും ഗോൾ അടിക്കാനും ഒരേ സമയം പറ്റുന്നൊരു പ്ലെയറാണ്. അതായത് വെറും ഒരു ഗോൾ പോച്ചർ മാത്രമല്ല, ഗോൾ അടിക്കാനും ഗോൾ അടിപ്പിക്കാനും മികവുള്ളൊരു പ്ലെയറാണ് Omar Marmoush. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സീസണിലെ സ്റ്റാറ്റ്സ് ബുണ്ടസ് ലീഗിൽ നോക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാവും. 17 മത്സരങ്ങളിൽ നിന്ന് 15 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് മർമോഷിൻ്റെ സംഭാവന. അത് തന്നെ ആ ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ടൈറ്റ് സ്പേസസിലൊക്കെ നല്ല രീതിയിൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന പ്ലെയറാണ്. നല്ല സ്പീഡുണ്ട്, പിന്നെ അതുകൂടാതെ ഡ്രിബ്ലിംഗ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ പിന്നോട്ട് വന്ന് ബോൾ ക്യാരി ഫോർവേഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി ചാൻസ് ക്രിയേറ്റ് ചെയ്ത് ഗോൾ അടിക്കാനൊക്കെ കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. ഹാലൻഡിൽ നിന്ന് എൻറ്റയർലി ഒരു ഡിഫറെൻ്റ് ആയുള്ളൊരു ഫോർവേഡാണ് ഈ ഒരു Omar Marmoush. ഈ അൽവാരസ് പോയതിനു ശേഷം അത്തരമൊരു പ്ലെയർ സിറ്റിക്ക് ഉണ്ടായിരുന്നില്ല. അതൊരു വലിയ വിടവ് തന്നെയായിരുന്നു. കാരണം അൽവാരസ് ആ രീതിയിലുള്ള ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിരുന്നു. അപ്പോൾ അൽവാരസിന് സമാനമായിട്ട് ആ ഒരു വിടവ് നികത്താൻ പറ്റുന്നൊരു പ്ലെയറാണ് Omar Marmoush. അത് മാത്രമല്ല അദ്ദേഹം ഒരു ഇൻഡസ്ട്രിയസ് ആയുള്ള ഹാർഡ് വർക്കിംഗ് ആയുള്ള ഒരു പ്ലെയറാണ്. എപ്പോഴും ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ വോൾസ്ബർഗിലൊക്കെ മുമ്പ് കളിക്കുമ്പോൾ, വോൾസ്ബർഗിൽ നിന്നാണ് അദ്ദേഹം ഫ്രാങ്ക്ഫർട്ടിലേക്ക് വന്നത്. വോൾസ്ബർഗിന് വേണ്ടി കളിക്കുമ്പോൾ എക്സ്ട്രാ ഡ്രില്ലൊക്കെ, അതായത് മത്സരത്തിന് ശേഷം എക്സ്ട്രാ ഡ്രില്ലൊക്കെ എടുക്കുന്ന, ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലെയറാണ്, ഇമ്പ്രൂവ്മെന്റ് ആഗ്രഹിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ അത് വളരെ പോസിറ്റീവായുള്ള കാര്യമാണ് സിറ്റിയെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് pep guardiola പോലുള്ള ഒരു കോച്ചിന് കീഴിൽ എന്തായാലും ഒരു ലോകോത്തര താരമായിട്ടൊക്കെ വരാൻ ഒരു പൊട്ടൻഷ്യലുള്ള പ്ലെയർ തന്നെയാണ് Omar Marmoush. ഡിഫൻസിലെ പ്രശ്നങ്ങൾ, താരങ്ങളുടെ പരിക്ക്, മുൻനിര താരങ്ങളുടെ പരിക്ക് സിറ്റിയെ വല്ലാതെ ഉലച്ചിരുന്നു. വേണ്ടത്ര രീതിയിൽ ബാക്കപ്പ് പ്ലെയേഴ്സ് ഇല്ലാതെ, യങ് പ്ലെയേഴ്സ് ഇല്ലാത്തത് ഒരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു പോംവഴി എന്നുള്ള രീതിയിലാണ് ഇപ്പം വിറ്റർ റൈസിനെ കൊണ്ടുവരുന്നത്. Vitor Reis ഒരു മികച്ച പെർഫോമറാണ്. 19 വയസ്സ് മാത്രമുള്ള ഹൈലി പ്രോമിസിംഗ് ആയുള്ള ഒരു സെന്റർ ബാക്കാണ്. ബ്രസീലിലെ പാൽമിറാസിൽ നിന്നാണ് സിറ്റി ഇപ്പം വിറ്റർ റൈസിനെ സൈൻ ചെയ്യാൻ പോകുന്നത്. ഒരു മികച്ച ഒരു വിഷനുള്ള ഒരു പ്ലെയറാണ്, നല്ലൊരു സെന്റർ ബാക്കാണ്. റൈറ്റ് സെന്റർ ബാക്കായിട്ടും ലെഫ്റ്റ് സെന്റർ ബാക്കായിട്ടും കളിക്കാൻ പറ്റും. വേഴ്സറ്റാലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. 3 മൻ ബാക്കിലും 4 മൻ ബാക്കിലും ഒരുപോലെ മികവ് തെളിയിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. അത് പെപ്പിന്റെ ഒരു ശൈലിക്ക് അനുസരിച്ച് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിറ്റർ റൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പലപ്പോഴും തിയാഗോ സിൽവയെ അനുസ്മരിപ്പിക്കുന്ന ഒരു പ്ലെയറാണെന്നാണ് വിശേഷണം. അപ്പം നല്ലൊരു തുക ലഭിച്ചാൽ മാത്രമേ പാമറസ് വിറ്റർ റൈസിനെ റിലീസ് ചെയ്യുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്ലബ് വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് റിലീസ് ചെയ്താൽ മതി എന്നായിരുന്നു അവർ ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ സിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള നല്ലൊരു നീക്കം ഉണ്ടായതിനു ശേഷമാണ് ഇപ്പം വിറ്റർ റൈസിനെ കൈമാറാൻ പാമിറാസ് തയ്യാറായിരിക്കുന്നത്. ഒരു നല്ല, എന്താ പറയുക, ഒരു പോസിറ്റീവായുള്ള ഒരു ഡിഫെൻസീവ് പ്ലെയറാണ് Vitor Reis. വിറ്റർ റൈസിൻ്റെ വിലയൊക്കെ അധികം വൈകാതെ വലിയ തോതിൽ ഉയരാനാണ് സാധ്യത. ഒരു പക്ഷേ ഏറ്റവും എക്സ്പെൻസീവായ ബ്രസീലിയൻ സെൻറ്റർ ബാക്ക് എന്നുള്ള രീതിയിലേക്കൊക്കെ അദ്ദേഹം അധികം വൈകാതെ തന്നെ മാറും. അപ്പം എനർജിയുള്ള നല്ല പ്രായത്തിൽ ഇത്തരം ഒരു പ്ലെയർ വരുന്നത് മാഞ്ചസ്റ്റർ സിറ്റി പോലത്തെ ഒരു ക്ലബിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറും ഇമ്പ്രൂവ് ചെയ്യപ്പെടും. അതുകൂടാതെ സിറ്റിക്കും ആ ഒരു പ്ലെയറിനെ കൊണ്ട് ഗുണമുണ്ടാകുമെന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. പിന്നെ pep ഗാർഡിയോളയുടെ ഒരു ഇമ്പാക്റ്റ് കൂടിയാകുമ്പോൾ ശരിക്കും ഒരു ഫുള്ളി ഫിനിഷ്ഡ് ആയുള്ളൊരു പ്ലെയറായിട്ട് Vitor Reis മാറാനാണ് സാധ്യത. ആ ഒരു സ്കില്ലുള്ള പ്ലെയറാണ്, നല്ല പാസിംഗ് എബിലിറ്റി ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഏരിയൽ ഡുവൽസ് ഒക്കെ വിജയിക്കാൻ കെൽപ്പുള്ളൊരു പ്ലെയറാണ്. അപ്പം പിന്നെ 1-to-1 ഡിഫെൻഡിങ്ങിലൊക്കെ വളരെ മികവ് പ്രകടമാക്കുന്ന ഒരു ഡിഫൻഡറാണ് Vitor Reis. അപ്പോൾ വിറ്റർ റൈസിനെ പല ക്ലബ്ബുകളും നോട്ടമിട്ടിരുന്നു. ബ്രൈറ്റനൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിനിടയിലാണ് സിറ്റി ആ ഒരു ഡീല് ഫൈനലൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പിന്നെ അബ്ദുൽ ഖാദർ കുസ്നോവിന്റെ കാര്യം നമുക്ക് ആദ്യം തന്നെ അറിയാം. കാരണം അദ്ദേഹത്തെ നേരത്തെ തന്നെ സിറ്റി സ്വന്തമാക്കിയിരുന്നു. ലെൻസിന്റെ ഒരു ഡിഫൻഡറാണ്, സെൻട്രൽ ബാക്കാണ്, 20 വയസ്സ് മാത്രമേ ഉള്ളൂ. നല്ല ഒരു സ്പിരിറ്റുള്ള, നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്ന ഒരു ബീസ്റ്റ് ഇമേജൊക്കെ ഉള്ള ഒരു പ്ലെയറാണ് അബ്ദുൽ ഖാദർ കുസ്നോവ്. പിന്നെ കുസ്നോവിനെ സംബന്ധിച്ച് കുറച്ച് ഡിസിപ്ലിനറി ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ 20 വയസ്സ് മാത്രമേ ആയുള്ളൂ. ഉസ്ബെക്കിസ്ഥാൻ പോലത്തെ ഒരു രാജ്യത്ത് നിന്ന് ഒരു യൂറോപ്യൻ ഫുട്ബോളിൽ വന്ന് സക്സസ്ഫുൾ ആയ ഒരു കരിയർ ഉണ്ടാക്കാൻ പോകുന്ന ഒരു താരമാണ്. അപ്പോൾ എന്തായാലും പ്രോമിസിങ് ആയുള്ള ഒരു താരമാണ്. മാൻ സിറ്റിയിൽ എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് അടുത്ത ലെവലിലേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ സിറ്റി പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഇപ്പം ഈ ഒരു 3 താരങ്ങളുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞു. പക്ഷേ സിറ്റി ഇനി അടുത്ത ടാർഗറ്റായിട്ട് കാണുന്നത് ഇറ്റലിയുടെ വിങ് ബാക്കായ, യുവന്റസിന് വേണ്ടി കളിക്കുന്ന വിങ് ബാക്കായ ആന്ദ്രെ കാമ്പിയാസോയാണ്. Andrea Cambiaso യുവന്റസിന് വേണ്ടി ഇപ്പോൾ തുടർച്ചയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ടിയാഗോ മോട്ടയ്ക്ക് കീഴിൽ നല്ല രീതിയിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. 25 മത്സരങ്ങളൊക്കെ ഈ സീസണിൽ ഇപ്പം കളിച്ചു കഴിഞ്ഞു.
നല്ല സ്കില്ലുള്ള പ്ലെയറാണ്. ബേസിക്കലി ഒരു ലെഫ്റ്റ് ബാക്കാണ്, പക്ഷേ റൈറ്റ് ബാക്കിന്റെ പൊസിഷനിലും കളിക്കാൻ പറ്റും. ഇറ്റലിക്ക് വേണ്ടി സ്പലറ്റിക്ക് കീഴിൽ റൈറ്റ് ബാക്കായിട്ടാണ് കാമ്പിയാസോ കളിക്കുന്നത്. കാമ്പിയാസോക്ക് 24 വയസ്സ് മാത്രമേ ഉള്ളൂ. നല്ല സ്പിരിറ്റുള്ള ഹാർഡ് വർക്കിംഗ് ആയുള്ളൊരു പെർഫോമറാണ്, ഒരു പ്ലെയറാണ്. അപ്പം ഇപ്പോൾ കൈൽവാക്കറൊക്കെ പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സിറ്റി ഒരു അടുത്ത ജനറേഷനിലേക്ക് പുതിയ താരങ്ങളെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം മുൻനിർത്തിയാണ് നിൽക്കുന്നത്. ഈ സീസണിൽ ഇപ്പം കാമ്പിയാസോ 2 ഗോളുകളും 2 അസിസ്റ്റുകളും നൽകിയിട്ടുണ്ട് 25 മത്സരങ്ങളിൽ നിന്ന്. അപ്പം കാമ്പിയാസോയെ സ്വന്തമാക്കാനുള്ളൊരു നീക്കമാണ് ഇപ്പം സിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ നോക്കേണ്ടത്, ഇപ്പം ഒമർ മർമോഷിന്റെ ഡീല് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ സിറ്റി ഈ ഒരു ഡീലിലേക്ക് കൂടുതലായിട്ട് പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. യുവന്റസുമായി ഓൾറെഡി ബന്ധപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അവർ 65 മില്യൺ യൂറോ വരെ ആണ് ഇപ്പോൾ സിറ്റി ഓഫർ ചെയ്തിരിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ തിയാഗോ മൊട്ടയ്ക്ക് താല്പര്യമില്ല താരത്തെ വിട്ടു നൽകാൻ, കാരണം ഈ ഒരു സിറ്റുവേഷനിൽ. പക്ഷേ കൂടുതൽ തുക നൽകുകയാണെങ്കിൽ ചിലപ്പം ഈ ഒരു ഡീലിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അടുത്ത സമ്മറിൽ ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. എന്തായാലും manchester city രണ്ടും കൽപ്പിച്ചാണ് ടീമിനെ റീവാമ്പ് ചെയ്ത് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളൊരു ശ്രമത്തിലാണ് അവർ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.